ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും എന്നെ പരിചയം ഉണ്ടാവുമെന്നറിയാം. ഞാൻ ലത്തീഫ് ഓങ്ങല്ലൂർ. പിന്നെ ഇപ്പോൾ ഞാനിങ്ങനെ ലൈവിൽ വരാൻ കാരണം, ഞാനൊരു പുതിയ സംരംഭം, ഒരു പുതിയ ചാനലിന് രൂപം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ചാനലിലൂടെ ഞാൻ ഇനി കോമഡിയും സെൻറ്റിമെൻസും പിന്നെ പല പ്രോഗ്രാമുമായിട്ട് ഇനി മുന്നോട്ട് വരാൻ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളും സഹകരണങ്ങളും സപ്പോർട്ടുകളും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ചാനലിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഈ ചാനലിന്റെ പേര് ലത്തീഫ് കാ media O N G R, അതായത് ഓങ്ങല്ലൂർ. അപ്പോൾ എല്ലാവരും ഈ ചാനലിലൂടെ എന്നെ പ്രതീക്ഷിക്കാം. ഇനി മുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അവരോട് ഒക്കെ എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. നന്ദി, വളരെയധികം നന്ദി, നമസ്കാരം. അപ്പോൾ എന്നെ പ്രത്യേകിച്ച് മറക്കരുത്. ഈ ചാനലിലൂടെ എല്ലാ സപ്പോർട്ടുകളും ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ തുടങ്ങുകയാണ് ചാനൽ കേട്ടോ, മറക്കരുത്. ഓക്കെ. അപ്പോൾ ജനങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി മറക്കരുത്. തിങ്കളാഴ്ച മുതൽ എന്റെ പ്രോഗ്രാം ഇതാ വരുന്നു, ലത്തീഫ് ക മീഡിയ ഓങ്ങല്ലൂർ എന്ന ചാനലിലൂടെ. പ്രത്യേകം ഞാൻ അറിയിക്കുകയാണ്, ഒരിക്കലും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നന്ദി, നമസ്കാരം.